അച്ഛന്റെ പാർട്ടിയിൽ നിന്ന് മകൾ പുറത്തേക്ക്. രാജിവാർത്തകളിൽ പ്രതികരിച്ച കെ കവിത. പിതാവും ഭാരത രാഷ്ട്ര സമിതിയുടെ പ്രസിഡന്റുമായ കെ ചന്ദ്രശേഖര റാവുവിനെഴുതിയ കത്ത് ചോർന്നതിന് പിന്നാലെ താൻ പാർട്ടി വിടുമെന്ന വാർത്തകളോട് പ്രതികരിച്ച കെ കവിത. ഒരിക്കലും താൻ പാർട്ടി വിടില്ലെന്നും അത്തരം വാർത്തകൾ വിശ്വസിക്കരുതെന്നും കെ കവിത അറിയിച്ചു. താൻ രാജിവെച്ചേക്കുമെന്ന വാർത്തയോടുകൂടി പുറത്തിറങ്ങിയ പത്രത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു കവിത അത്തരം വാർത്തകളെ നിഷേധിച്ചത്. പാർട്ടിയുടെ സിൽവർ ജൂബിലി യോഗത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാതിരുന്നതിന് കെ സി ആറിനെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു കവിതയുടെ കത്ത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് വാറങ്കലിൽ നടന്ന B R S silver jubilee യോഗത്തെക്കുറിച്ചുള്ള പ്രതികരണമാണ് തെലുങ്കിലും ഇംഗ്ലീഷിലും എഴുതിയ കത്തിനെ വിലയിരുത്തപ്പെടുന്നത്. താങ്കൾ വെറും രണ്ട് മിനിറ്റ് സംസാരിച്ചപ്പോൾ ഭാവിയിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാകുമെന്ന് ചിലർ ഊഹിക്കാൻ തുടങ്ങി. നിങ്ങൾ ബി ജെ പിക്കെതിരെ ശക്തമായി സംസാരിക്കേണ്ടതായിരുന്നുവെന്ന് എനിക്ക് പോലും തോന്നി. ബി ജെ പി കാരണം ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടായിരിക്കാം അത്. പക്ഷേ അച്ഛ, നിങ്ങൾ ബി ജെ പിയെ കുറച്ചുകൂടി ലക്ഷ്യം വെക്കണമായിരുന്നു എന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. കത്ത് ചോർന്നതിൽ കവിത പ്രതിഷേധമായും രംഗത്തെത്തിയിരുന്നു. പാർട്ടിയിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നും കെ സി ആർ ദൈവത്തെ പോലെയാണ്, പക്ഷേ ചില പിശാചുക്കൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉണ്ടെന്നുമാണ് കവിത പ്രതികരിച്ചത്. ഞാൻ കെ സി ആറിന്റെ മകളാണ്. ഞാൻ വ്യക്തിപരമായി എഴുതിയ കത്ത് പരസ്യമായാൽ പാർട്ടിയിലെ മറ്റുള്ളവരുടെ ഗതിയെക്കുറിച്ച് ഒരു ചർച്ച നടക്കണമായിരുന്നു. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണെന്ന ചോദ്യത്തോടുള്ള കെ കവിതയുടെ പ്രതികരണം. പാർട്ടി അധ്യക്ഷന് പ്രവർത്തകർ പതിവായി ഇത്തരം പ്രതികരണങ്ങൾ നൽകാറുണ്ടെന്നും കവിത ചൂണ്ടിക്കാണിച്ചു. ബി ആർ എസിനെ ബി ജെ പിയിൽ ലയിപ്പിക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നതായും കവിത പറഞ്ഞു. മദ്യനയ കേസിൽ താൻ ജയിലിൽ കിടന്ന വേളയിലാണ് ഈ ഗൂഢാലോചന തുടങ്ങിയതെന്നും കവിത ആരോപിച്ചു. ബി ആർ എസ് നേതാവും പിതാവുമായ ചന്ദ്രശേഖർ റാവുവിനെയും തന്നെയും തമ്മിൽ അകറ്റാനും ബി ആർ എസിൽ ശ്രമങ്ങൾ നടക്കുന്നതായും അവർ ആരോപണമുയർത്തി.